Hello once again, welcome back all guys. ഇപ്പം നമ്മളുള്ളത് Bathery K S R T C ഗ്യാരേജിലാണ് കേട്ടോ. നമ്മൾ ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. അപ്പം ഒട്ടും ആ, എന്താ പറയുക, എക്സ്പെക്റ്റ് ചെയ്യാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ. കൊച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഈ ബസ് കണ്ടില്ലേ, അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ ബസ്സിൽ കയറി. ഇത് ഫുൾ റിസർവ്ഡ് ആയിരുന്നു, പക്ഷേ നമുക്ക് മൂന്ന് പേർക്ക് എന്തായാലും സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് തന്നെ നമുക്ക് ബുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിപ്പം കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ആപ്പിൾ വാങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. അപ്പം നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നമ്മളോട് മമ്മയാണ് പറഞ്ഞത് ആപ്പിൾ വാങ്ങി കഴിക്കണമെന്ന്. അങ്ങനെ ആപ്പിൾ വാങ്ങിയിട്ട് നമ്മളിപ്പം K S R T C സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ K S R T C സ്റ്റാൻഡിൽ പത്ത് മിനിറ്റിൽ കൂടുതൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ഞരമ്പ് രോഗികൾ ഇറങ്ങി നടന്ന് വിലസുന്ന ഒരു കേന്ദ്രമാണ് കേട്ടോ ഇവിടെ. ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെങ്കിൽ കൂടി നമ്മളിവിടെ ഒട്ടും സേഫ് അല്ല. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ച ശേഷം നമുക്കിപ്പം എറണാകുളം ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന സമയത്ത് ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾ ഭയങ്കരമായിട്ട് നമ്മളെ മെൻ്റൽ ടോർച്ചറിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കാലം ഉടനെ തല്ലിക്കൊല്ലാനാണ് എനിക്കും കുഞ്ഞാറ്റിക്കും പൈങ്കിളിക്കും തോന്നിയത് കേട്ടോ. അത്രയും നമ്മളെ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് അപ്പം നമുക്ക് ബസ്സെല്ലാം കിട്ടിയത്. അങ്ങനെ നമുക്ക് ഇറങ്ങി നടക്കാനേ പറ്റില്ല എന്ന് എനിക്ക് നല്ലതായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിസ്സാരം എന്താ പറയുക, യാത്ര ചെയ്യാനുള്ള സേഫ്റ്റി പോലും നമുക്കൊന്നും ഇല്ലയെന്ന് ഈ ഒരു കാരണം കൊണ്ട് നല്ല വ്യക്തമാണ്. ഒരുപാട് എന്താ പറയുക, ഞരമ്പ് രോഗികൾ മാത്രമേ ഉള്ളൂ. എങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നുള്ള നല്ല പേടിയുണ്ട് കേട്ടോ. പക്ഷേ പേടിച്ചിരുന്നിട്ടും കാര്യമൊന്നുമില്ല. നല്ലൊരു നിയമം വരുവാണെങ്കിൽ എത്ര രാത്രിയാണെങ്കിലും എത്ര രാവിലെ ആണെങ്കിലും നമ്മൾ സേഫാണ്. അങ്ങനെ നമ്മൾ എറണാകുളം സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ടിപ്പം നേരെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാസ്റ്റർ നമ്മുടെ ഡാൻസ് ക്ലാസ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോയി നോക്കിയത് നമ്മുടെ ഈ തെയ്യത്തിൻ്റെ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റി ആ പിക്ചർ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രഷപ്പ് ഒക്കെ ആവാൻ വേണ്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ത് കാര്യത്തിനാണ് നമ്മളിവിടെ വന്നതെന്ന്. വേറെ ഒരു റീസണും അല്ല കേട്ടോ. നമ്മുടെ അമ്മ കുടുംബ സംഗമം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഈ ഫോർത്ത് ജനുവരിയിലാണ്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് ജനുവരി ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബ സംഗമത്തിന് ചിയർ ഗേൾസ് ആയിട്ടാണ് നമ്മൾ മൂന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി റെഡി ആവാനെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നലെ നൈറ്റാണ് നമ്മൾ ബസ്സിലെല്ലാം കയറിയത്. ഇന്ന് മോർണിംഗ് ആയപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ സമയം വന്നിട്ട് ഒരു seven o'clock seven thirty ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പിക്ചറൊക്കെ നോക്കി ഇനി നമുക്ക് നേരെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് പോവാട്ടോ. ആദ്യം നമ്മൾ പോകുന്നത് നടരാജൻ്റെ അടുത്തേക്കാണ്. അപ്പം നമ്മൾ നടരാജൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഫ്രഷപ്പ് ആവാനുണ്ട് കേട്ടോ. ഇപ്പോഴും കൂടി നമ്മൾ പറയുന്നത് കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് നമുക്കുണ്ടായ അനുഭവത്തിൻ്റെ കാര്യമാണ്. ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ്. ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റി ഇല്ല, എവിടെയും നമ്മൾ ഒരു മിനിറ്റ് പോലും സേഫ് അല്ല എന്നുള്ള കാര്യത്തിൻ്റെ വലിയൊരു ഉദാഹരണമായിരുന്നു കേട്ടോ അത്. സത്യം പറഞ്ഞാൽ ചെറ്റേനെ തല്ലിക്കൊല്ലാനാണ് തോന്നിയത്. അങ്ങനെ നമ്മൾ ഡാൻസ് ക്ലാസ്സിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കാണുകയാണ്. അന്ന് പോകുമ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെയുണ്ട്. പിന്നെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂം നമുക്ക് മറക്കാനേ പറ്റില്ല, കാരണം ഇവിടുത്തെ ഫാൻ ഞാനാണല്ലോ കളഞ്ഞത്. അങ്ങനെ നമ്മൾ ഈ റൂമിൽ വന്ന് നോക്കുകയാണ്. നോക്കിയപ്പോൾ മെട്രോ ഒന്നും പോകുന്നില്ല കേട്ടോ ഗായ്സ്. അപ്പം അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ചൂടൊന്നും ഇല്ലായിരുന്നു, അത്യാവശ്യം കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റിലാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം പകലായി കഴിഞ്ഞാൽ പറയണ്ട, നമ്മളിങ്ങനെ വെന്തോണ്ടേ ഇരിക്കും കേട്ടോ. നമ്മുടെ വയനാടിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റാണ്. എങ്കിലും വയനാട്ടിൽ നല്ല ചൂടാണ് കേട്ടോ. പകൽ മുഴുവനും നമുക്ക് സഹിക്കാനേ പറ്റില്ല. വീട്ടിലിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പൊരിഞ്ഞ് ഇല്ലാതെ ആവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് മെയിൻ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. ഗായ്സ്, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ചിയർ ഗേൾസിൻ്റെ സ്റ്റിക്കാണ്. അപ്പം ഡാർക്ക് ബ്ലൂവും അതുപോലെ ലൈറ്റ് ബ്ലൂ ആണ് കളറ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഡാർക്ക് ബ്ലൂ സെലക്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പൈങ്കിളി ലൈറ്റ് ബ്ലൂവും സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സ്റ്റിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഹാങ് ചെയ്യാനും, അതുപോലെ നല്ല ഷേക്കി ഷേക്കി ആയിരുന്നു കേട്ടോ. നല്ല ലെങ്ത്തുള്ള ഹെയർ പോലെ ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റിക്ക്. അപ്പോൾ കുഞ്ഞാറ്റിയാണ് നമ്മുടെ വീഡിയോസ് എല്ലാം എടുത്തു തരുന്നത്. അപ്പം നമുക്ക് ഡ്രസ്സും കൂടെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗായ്സ്, അപ്പം ഈ കളേഴ്സിൽ നിങ്ങൾക്ക് ഏത് കളറാണ് കൂടുതലായിട്ട് ഇഷ്ടമായത്? അപ്പം നമ്മളിതിവിടെ വെച്ചിട്ട് നമുക്ക് ഡ്രസ്സ് നോക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് ബ്ലൂവും അതുപോലെ ബ്ലാക്കും ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ലൈറ്റ് ബ്ലൂ നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മാത്രമല്ല നന്നായിട്ട് നമ്മളെവിടെ നിന്നാലും നമ്മളെയാണ് കാണുള്ളൂ, ആ ഒരു ടൈപ്പായിരുന്നു നമ്മുടെ കോസ്റ്റ്യൂമെല്ലാം. മിനി സ്കേർട്ടും ടോപ്പും ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ കോസ്റ്റ്യൂമെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും പോയി ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ആ ഡ്രസ്സ് ഇപ്പോൾ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. കയ്യിൽ നമ്മുടെ ചിയർ ഗേൾ സ്റ്റിക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഡ്രസ്സെല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മളിനി നേരെ സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ നമുക്ക് വെച്ചിട്ട് നേരെ പോവാം. അങ്ങനെ നമ്മൾ കാറിൽ കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കാറിൽ ഇപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ. സ്കിന്നി ഓൾറെഡി നമ്മൾ കയ്യിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് മാത്രമാണ് നമ്മളിപ്പോൾ കവറിൽ എടുത്തിട്ടുള്ളൂ. അവിടെ പോയിട്ട് നമുക്ക് ഡ്രസ്സ് മാത്രം ഇട്ടാൽ മതിയല്ലോ. അതെന്തായാലും നല്ലൊരു കാര്യമാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം വെന്യൂ എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ എൻട്രൻസ് വരുന്നത്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് ഇപ്പം കയറിയിട്ടുണ്ട് ഗൈസ്.
നമ്മളിപ്പോൾ സ്പോട്ടിലെത്തി. ഒരുപാട് വോളണ്ടിയേഴ്സും എല്ലാവരും ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞാറ്റയും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ അലൗഡ് അല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്ത് പൊട്ടത്തരാണ് പറയുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. കാരണം അവിടെ വന്ന എല്ലാവരുടെയും കയ്യിൽ തന്നെ ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തിനാണ് വോളണ്ടിയേഴ്സ് നമ്മളോട് മാത്രം ഇത്രയും പ്രത്യേകത കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ കാണുന്നതെല്ലാം നമ്മുടെ സെലിബ്രിറ്റീസ് ആണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇപ്പം നമ്മളുള്ളത് ഗ്രീൻ റൂമിലാണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ റൂം അടിപൊളിയായിരുന്നു, പക്ഷേ ഒരു കുഴപ്പം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഗ്രീൻ റൂമിന് എന്താണ്, ഡോർ ഉണ്ടായിരുന്നില്ല. ഡോറിന് പകരം ഒരു കർട്ടൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ദായി കണ്ടില്ലേ ഈ ഒരു കർട്ടൻ, ഈ പർപ്പിൾ കളറ്. അപ്പം നമ്മൾ ഫുള്ളി സ്കിന്നിയും ഷോർട്സ് എല്ലാം ആയിട്ട് സേഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഡോർ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എല്ലാവരും ഇപ്പം റെഡി ആവുന്ന തിരക്കിലാണ്. അങ്ങനെ നമ്മളിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടൈം ഏകദേശം ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സെറ്റായി പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനും പൈങ്കിളിയും ഒക്കെ ഇട്ടത് ഈ ബ്ലൂ ആണ്. പിന്നെ നമ്മൾ ഡ്രസ്സ് മാറി വീണ്ടും ബ്ലാക്ക് ആയിട്ടോ. അങ്ങനെ നമ്മുടെ ഫുട്ബോളാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ ഈ ഒരു സെക്ഷനിലാണ് ഗൈസ്. അപ്പം ഞാനും പൈങ്കിളിയും കുഞ്ഞാറ്റി നമ്മുടെ കൂടെ വേറെ കുറച്ച് പേരും ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ നമ്മൾ എയ്റ്റ് ഗേൾസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ടീംസിനാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പം നമ്മുടെ ടീം ജയിച്ചാൽ നമ്മളിങ്ങനെ ചിയർ ഗേൾസായി നമ്മുടെ സ്റ്റിക്ക് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണം. ബോളൊക്കെ ഓടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു കേട്ടോ. മേത്തെങ്ങാനും കൊണ്ടാ അടിപൊളിയായേനേയും. ഭാഗ്യത്തിന് ഒരു ബോള് പോലും മേത്ത് കൊണ്ടില്ല. ഇനി നമ്മുടെ ലഞ്ച് ബ്രേക്ക് ടൈം ആണ് കേട്ടോ. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ പൈങ്കിളി ഇതേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അമ്മ എഴുതിയിട്ടുള്ള ഒരു ബാൻഡൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം കെട്ടിയിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലുള്ള കാര്യമൊന്നും നമുക്ക് വീഡിയോസ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഫോൺ ഇപ്പോഴാണ് കേട്ടോ എടുക്കാൻ സമയം കിട്ടിയത്. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ ഓടി വന്ന് എടുത്തതാണ് നമ്മുടെ ഫോണെല്ലാം. ക്രിക്കറ്റ് ആണ് നെക്സ്റ്റ് നമ്മുടെ ഗെയിം വരുന്നത്. ഫുട്ബോൾ അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ പൈങ്കിളി വേറെ ടീമിലാണ്. നമ്മൾ നാല് നാല് പേര് വീതം രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്തേക്കാണ്. നമ്മുടെ പങ്കൻ ഓപ്പോസിറ്റ് ടീമിലാണ് കേട്ടോ. അത് വലിയൊരു മിസ്സിങ് ആയിപ്പോയി. പൈങ്കിളിനെ ഒരുപാട് മിസ് ചെയ്തു ഞാനും കുഞ്ഞാറ്റി അവിടെ നിന്ന സമയത്ത്. നമ്മുടെ കോസ്റ്റ്യൂം കുറച്ച് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഒരു ഗ്രീൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പം ക്രിക്കറ്റ് ആണല്ലോ. അപ്പൊ ഈ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ അടിപൊളിയായിട്ടുള്ള ഗെയിമാണ്. പക്ഷേ നമ്മൾ ഈ നിൽക്കുന്നതിന് ചുറ്റും ഒരു നെറ്റ് ഇടുമായിരുന്നെങ്കിൽ കൂടുതൽ സേഫ് ആയേനെ. കാരണം ഈ ബോളും ക്രിക്കറ്റും എല്ലാം നമ്മുടെ മുഖത്തേക്ക് മേത്തേക്കൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അത് മാത്രമാണ് എനിക്കൊരു കുഴപ്പമായി തോന്നിയത് കേട്ടോ. നമ്മുടെ ലാലേട്ടനും അതുപോലെയുള്ള എല്ലാ ഫിലിം സ്റ്റാർസുകളും അവിടെ ഇരുന്ന് നമ്മുടെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടൈം ഇപ്പോൾ വന്നിട്ട് ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം അടിപൊളിയായിരുന്നു നമ്മൾ. പക്ഷേ നല്ല ഉറക്കക്ഷീണം വരുന്നുണ്ടായിരുന്നു. അതാണ് ഒരു കുഴപ്പമുണ്ടായിരുന്നത്. കാരണം ഞാനും കുഞ്ഞറ്റിയും പൈങ്കിളിയും ഉറങ്ങിയിട്ടേ ഇല്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഉറക്കം ഇങ്ങനെ പതുക്കെ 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 നമ്മളെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രോബ്ലം ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഉറക്കക്ഷീണം നന്നായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. എങ്കിലും നമ്മുടെ മാക്സിമം നമ്മളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം വന്നിട്ട് ഫുൾ ലൈവ് ആയിരുന്നു കേട്ടോ. അതെല്ലാവരും യൂട്യൂബിൽ അപ്പോൾ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മളെ ചിയർ ഗേൾസായി ചിയർ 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 ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ പങ്കന്റെ മൂക്കുത്തി അവിടെ നിന്ന് തിളങ്ങുന്ന കറക്റ്റ് കണ്ടു കേട്ടോ. അത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സീനായിരുന്നു. മൂക്കുത്തി മാത്രം ഇങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു. നമ്മുടെ പങ്കൻ അവിടെ നിന്ന് സ്റ്റിക്കെല്ലാം ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഗെയിം ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇതിനി കഴിഞ്ഞിട്ട് കുക്കിംഗ് ഷോ, അതുപോലെ റാം വാക്ക്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഇനിയും വരുന്നുണ്ട്. അപ്പം നമ്മുടെ പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴിയാനായതിന്റെ സന്തോഷമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറക്കം വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ പങ്കൻ അപ്പുറമായിരുന്നു. അത് മാത്രമായിരുന്നു എനിക്കും കുഞ്ഞാറ്റയ്ക്കും പൈങ്കിളിനെ ഒരുപാട് മിസ് ചെയ്തു ആ ഒരു സമയത്ത് കേട്ടോ ഗായ്സ്. അത് വലിയൊരു മിസ്സിങ് ആണ്. അത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് പങ്കൻ അങ്ങ് പോയപ്പോൾ എന്താ പറയാ, നല്ല വിഷമായി. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഗ്രീൻ റൂമിൽ നിന്നല്ല നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. നമുക്ക് വാഷ്റൂം ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള വാഷ്റൂം ആണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വാഷ്റൂമിൽ പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പ്രോഗ്രാംസ് ഇവിടെ ഓൺ the വേയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവാർഡ്സ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു സെറിമണിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഗായ്സ്. അപ്പം നമ്മളിപ്പോൾ മുകളിലാണുള്ളത് സ്റ്റേഡിയത്തിന്റെ. അപ്പോൾ ഇവിടെ ഇരിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞറ്റിയും പൈങ്കിളും എല്ലാവരും ഉണ്ട്. നമ്മൾ ഡ്രസ്സെല്ലാം അവിടെ കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഇനി സ്റ്റേഡിയത്തിന്റെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിന്റെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ നേരത്തെ ചിയർ ഗേൾസ് ഒക്കെ ആയി നിന്ന സ്ഥലത്ത് വന്നിട്ടാണ് നിൽക്കുന്നത്. സ്റ്റേജിന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗായ്സ്. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് മോളത്തെ അപ്പ് ഫ്ലോറിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അടുത്ത പരിപാടി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി. സമയം ഇപ്പോൾ വന്നിട്ട് ഒരു seven thirty or eight o'clock ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഏത് സ്ഥലത്തിരിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പം ചുറ്റും നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എവിടെ പോയി ഇരിക്കണം? അറ്റ് ലാസ്റ്റ് നമ്മളൊരു സ്പോട്ടിൽ ഇപ്പോൾ വന്നിരുന്നിട്ടുണ്ട്. അപ്പം ഞാനും പൈങ്കിളിയും കുഞ്ഞാറ്റി അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ളവർ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോ പ്രോഗ്രാംസ് ഒക്കെ കാണുകയാണ് കേട്ടോ. ഇനി നമ്മുടെ റാം വാക്കൊക്കെയാണ് നെക്സ്റ്റ് പ്രോഗ്രാം എന്നാണ് തോന്നുന്നത്. ഫാഷൻ ഷോ, അതുപോലെ കുക്കിംഗ് പ്രോഗ്രാം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളതെല്ലാം കണ്ടിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. അപ്പം നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാവരും റാം വാക്കിന് റെഡിയായി അവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. എന്തായാലും നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാൻ തോന്നുകയാണ്. എവിടെ അവിടെ നിൽക്കുമ്പം മുകളിൽ വരാനും മുകളിൽ നിൽക്കുമ്പോൾ താഴെ പോകാനാണ് കേട്ടോ തോന്നുന്നത്. അപ്പം നമുക്ക് എന്തായാലും താഴേക്ക് പോവാം. താഴെ നമുക്ക് ഒരു സർപ്രൈസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പോയി നോക്കിയാലോ അതെന്താണ്. നമ്മുടെ ഐ പ്ലസിന്റെ വക നമുക്കൊരു ചെറിയ ഗിഫ്റ്റ് ഹാമ്പർ, നമ്മുടെ ഗേൾസ് ആയിട്ടുള്ള എല്ലാവർക്കും, നമ്മുടെ കോർഡിനേറ്റേഴ്സിനും അതുപോലെ നമ്മുടെ മാസ്റ്ററിനും നമ്മുടെ ഐ പ്ലസിൻ്റെ ഹെഡ് നമുക്ക് ഗിഫ്റ്റ് ഹാമ്പർ തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി ഗായ്സ്. അപ്പം നമ്മൾ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ പിടിച്ചിപ്പം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വന്നത് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് തന്ന ഐ പ്ലസിൻ്റെ അങ്കിളിനോട് ഒരു വലിയ ബിഗ് thank you എല്ലാം പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഒരു കാര്യം മിസ് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഒറ്റ സെലിബ്രിറ്റീസിൻ്റെ കൂടെ നമ്മൾ പിക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും തന്നെ കണ്ടു, പക്ഷെ ആരുടെ കൂടെ നമ്മൾ ഫോട്ടോസ് ഒന്നും എടുത്തില്ല. അതൊരു വലിയ എന്താ പറയുക, മിസ്സായിട്ട് തോന്നി, മിസ്സിങ് ആയിട്ട് തോന്നി. ഇപ്പം നമ്മുടെ റാം വാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ഇവിടുന്ന് ബൈ ബൈ പറഞ്ഞ് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞാറ്റിയും പൈങ്കിളിയും കൂടെ നടക്കുകയാണ്. നമ്മുടെ കുഞ്ഞാറ്റി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, പങ്കൻ എൻ്റെ കൂടെയാണ്. നമ്മളിപ്പോൾ കാറിലാണ് കേട്ടോ. നമ്മുടെ അമ്മേൻ്റെ വലിയൊരു എൻട്രൻസ് ബോർഡ് നമ്മളിങ്ങനെ നോക്കുകയാണ് കാറിൽ പോകുന്ന സമയത്ത്. അപ്പോൾ അതിനോട് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള ബസ് സ്റ്റാൻഡാണ്, ഞാൻ നന്നായിട്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും നിൽക്കണം ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത്, കാരണം അത്രയും ക്ലീൻ ആയിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. എലിയൊന്നും വരാത്തത്, അതുപോലെ കൊതുകില്ല, അതുപോലെ ചെറിയ ചെറിയ മൂട്ടകളൊന്നും ഇല്ലാത്ത വളരെ സ്മെല്ലും ഒക്കെ കുറവായിട്ടുള്ള വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ബസ് സ്റ്റാൻഡാണ്. അവിടുന്ന് നമ്മളിപ്പോൾ നേരെ വന്നിട്ടുള്ളത് വൈറ്റില ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അങ്ങനെ ഒന്നും പറയണ്ട ഗൈസ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിച്ച് ലാസ്റ്റ് നമ്മുടെ ബത്തേരിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ബസ് കിട്ടിയത് വലിയൊരു യുദ്ധം ചെയ്തിട്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അറ്റ് ലാസ്റ്റ് നമ്മൾ കുറ്റം പറഞ്ഞ നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ബസ്സെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നത്. വൈറ്റിലെ പോയപ്പോൾ തലയ്ക്ക് മൊത്തം ഭ്രാന്തായിരുന്നു. എന്താന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട. നമ്മുടെ കുഞ്ഞാറ്റീൻ്റെ വ്ളോഗിൽ, ഡി ഫോർ ഡയാന വ്ളോഗിൽ കൂടുതൽ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് നോക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴ് മണി, രാവിലെ ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് നേരെ കിടന്നുറങ്ങലാണ് അടുത്ത പരിപാടി. ബസ്സിൽ അത്രയും സേഫായി പിടിച്ചിട്ടും എൻ്റെ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ കവർ ചെറുതായി കീറിയിട്ടുണ്ടെന്നാണ് ഞാനിപ്പോൾ നമ്മുടെ പങ്കിനോടും കുഞ്ഞാറ്റീനോടൊക്കെ പറഞ്ഞത്. രാവിലത്തെ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Miss you, love you all.